ഒരു
Yes.
Hi.
Hi guys.
Hello, hi. Hope എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു.
ഹായ്, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടാവില്ലേ? Hi, long time.
Hi.
Sorry.
Hi.
So എല്ലാവർക്കും നമസ്കാരം. ഹായ് നിതിൻ പ്രകാശ്, പടം പൊളി. Thank you so much.
Thank you Nitin.
So എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് മാസങ്ങൾക്ക് ശേഷം, I mean almost an year ഞാൻ ലൈവൊക്കെ വന്നിട്ട്. സോ ഞാനിപ്പോൾ ലൈവ് വന്നതിന്റെ main reason is nothing but Jai Ganesh എന്ന സിനിമ ഇന്നലെ റിലീസായി. ഇന്നും വളരെ നല്ല അഭിപ്രായം, രാവിലെ മുതൽ ഇങ്ങനെ ഫീഡ്ബാക്കുകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം സിനിമ ഇത്ര വലിയ വിജയമാക്കി മാറ്റിയതിന്. പ്രൈമറിലി because of the, എന്താ പറയുക, റിവ്യൂസ് കണ്ടു.
ഫാമിലി ഓഡിയൻസ് തിയേറ്ററിൽ പോകുന്നുണ്ട്, അവർ എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷം.
യാ,
കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്നുണ്ടെന്ന് അറിയുന്നതിൽ സന്തോഷം.
ഞങ്ങളുടെ കൂടെ റയൻ കുറച്ച് നേരം വരെ ഉണ്ടായിരുന്നു. So but is went out. അപ്പം അഗൈൻ എൻറ്റയർ ടീം ഓഫ് ജയഗണേഷിന്റെ ഭാഗത്തുനിന്ന് ഞാനും മഹിമയും ഒരു thanks പറയാണ്. സിനിമ ഇതുവരെ കാണാത്തവർ തീർച്ചയായിട്ടും വിത്ത് ഫാമിലി ഈ വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ പോയി കാണണം, നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ അറിയിക്കണം. വേറെന്താ, it's like dream come true. എന്നെ സംബന്ധിച്ചൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ സിനിമയായിരുന്നു. ഈ വിഷുകാലത്ത് ഈ സിനിമ റിലീസ് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്ത സിനിമ തന്നെയാണ്. രഞ്ജിത്ത് ആണെങ്കിലും ഞാനാണെങ്കിലും Mahima, everybody, cast and crew, team, എല്ലാവരും വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ ഈ റെസ്പോൺസിനെ കാണുന്നത്. ഒരു കാര്യം കൂടി സ്പെഷ്യലി ഞാനിപ്പോൾ ലൈവ് വന്നത് പറയാൻ എന്താണെന്ന് വെച്ചാൽ, ജയഗണേഷ് എന്ന സിനിമ, ജയഗണേഷ് ഇനി കേരളത്തിലാണ് നമ്മൾ റിലീസ് ചെയ്തത്. ഇനി outside Kerala, that is across India, GCC and overseas, you can watch Jai Ganesh on the 18th onwards. അപ്പോൾ 18-ാം തീയതി മുതൽ Jai Ganesh GCC, overseas and outside Kerala നിങ്ങൾക്ക് വിത്ത് ഫാമിലി, ഫ്രണ്ട്സ് കാണാൻ പറ്റും, ആസ്വദിക്കാൻ പറ്റും. You already getting a lot of request, എന്തുകൊണ്ട് സിനിമ 11-ാം തീയതി ഇവിടെ റിലീസായി, എന്താണ്? അപ്പോൾ ചെറിയ, I thought this is the best time, best thing to do. ഒരുപാട് സന്തോഷം. പിന്നെ ഇതാ ഒരുപാട് ഒരുപാട് നല്ല, നിയാസ് അഹമ്മദ്, നല്ല പടം, good combo. Thank you Niyas, thank you so much.
Thank you
Team Jai Ganesh, all the best.
Jayaganesan, all the best.
അപ്പോൾ ഞാൻ മെസ്സേജുകൾ വായിക്കുന്നുണ്ട്.
പോയി കാണണം.
യാ, മഹിമ സംസാരിക്കോ?
യെസ്, പ്ലീസ് പോയി കാണണം.
യാ.
ഒരുപാട് ഇപ്പൊ നേരത്തെ ഉണ്ണി പറഞ്ഞ പോലെ ഞങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ട് എടുത്ത സിനിമയാണ്. ഒരു എന്താ പറയാ, ഒരു കോൺഷ്യസ് ആയ ഒരു തോട്ടിന്റെ റിസൾട്ടാണ് ഞങ്ങൾ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം.
ഭയങ്കര എന്താ പറയാ, ഇൻസ്പയറിംഗ് ആയ, തോട്ട് പ്രൊവോക്കിംഗ് ആയ ഒരു കോണ്ടന്റ് ആണ്. അപ്പം അതെല്ലാവർക്കും കണ്ടവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ കാണാത്തവർ പോയി കാണുക. മൂവി കണ്ടിട്ടില്ല, ബട്ട് മൂവി തീർച്ചയായിട്ടും കാണും, കാണണം.
തീർച്ചയായും കാണുക.
Yes.
Being Sharanya, all the best. Thank you, Sharanya. Please do watch the movie with your friends and family.
പൊളിച്ചു പടം, നല്ല സിനിമ.
ഞാൻ കുറച്ച് മെസ്സേജുകൾ വായിക്കാം. ഞാൻ ഒരുപാട് കാലമായി ഇങ്ങനെ ലൈവ് വന്നിട്ട്.
ഞാൻ എന്റെ ഫസ്റ്റ് ടൈം ആട്ടോ ലൈവ് വരുന്നത്.
ഞാൻ actually I was quite active ഇവിടെ. പക്ഷേ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ എൻ്റെ ആക്സസ് എല്ലാം ജസ്റ്റ് കൊടുത്തു.
യാ,
സോ ഞാനിവിടെ അത്ര ആക്റ്റീവായി വരാൻ പറ്റുന്നില്ല. I know ഇവിടെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇങ്ങനെ എല്ലാവരും നീ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു, പെട്ടെന്ന് അൺഫോളോ. ഞാൻ സംഭവം ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ അക്കൗണ്ട്, ഈ ഇൻസ്റ്റാ ഹാൻഡിൽസും ഇതെല്ലാം ഞാൻ എൻ്റെ ഒരു ടീമിന് കൊടുത്തു. ഞാൻ പേഴ്സണലി യൂസ് ചെയ്യാത്തത് കൊണ്ട് ഞാൻ പിന്നെ നിങ്ങളുടെയും ഈ ഞാനുള്ള സമയത്ത് ഞാൻ നിങ്ങളുടെ ഫോളോ ചെയ്യുകയും നിങ്ങളെ വിശേഷങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഇല്ലാത്ത സ്ഥിതിക്ക് ആ ടീം ഇതൊരു പ്രൈമറിലി സിനിമകൾ പ്രൊമോട്ട് ചെയ്യാനും നിങ്ങളുമായിട്ട് എപ്പോഴെങ്കിലൊക്കെ കോൺടാക്ട് ചെയ്യാനും ഞാൻ യൂസ് ചെയ്യാത്തതുകൊണ്ട് പിന്നെ അത് അൺഫോളോ ആക്കി വിട്ടതാണ്.
എനിക്ക് പിന്നെ അറിയാത്തോട്ടാ.
Okay, so yeah, I was quite there. പക്ഷേ ഇപ്പൊ ഞാനത് യൂസ് ചെയ്യാത്തതുകൊണ്ട് പിന്നെ വെറുതെ നിങ്ങളെ ഒരു ഡെഡ് അക്കൗണ്ട് നിങ്ങളെ ഫോളോ ചെയ്യുന്ന പോലെ ആയി പോണ്ടെന്ന് വെച്ചു. എനിവേസ്, വേറെ അതിൽ വേറെ നിങ്ങളെ വേദനിപ്പിക്കാനുള്ള ഒന്നുമല്ല. ഞാൻ ഒരു പോയിന്റിൽ I was very active. ഞാനിപ്പോ സമയം കിട്ടാറില്ല. എനിക്ക് കുറച്ച് മടുപ്പുണ്ട്, അത് വേറെ കാര്യം.
You people are doing fantastic. Bhajan Lal, thank you so much.
ഞാൻ കുറച്ച് മെസ്സേജുകൾ വായിക്കാം. ഓ, റസിയ, മഹിമ ചേച്ചി സുന്ദരിയായിട്ടുണ്ട്.
<laughs> Thank you, thank you Raziya.
ഞാൻ Shadow 1873, ഞാൻ മൂവി കണ്ടിരുന്നു, super movie, thank you so much, thank you.
എന്റെ വൈഫിന്റെ ഡെലിവറി ആണ്, ഒരു hi കൊടുക്കുമോ?
Sharon K V, Sharon, hi hi.
Hi Hi.
ഒരു വളരെ നല്ലൊരു ഡെലിവറി ആവട്ടെ and wish you all the very best for the family as well.
തീർച്ചയായും കാണും. എല്ലാ ആശംസകളും രണ്ടുപേർക്കും അണിയറ പ്രവർത്തകർക്കും. Thank you Sooraj, thank you so much.
So yes, ഒരുപാട് സന്തോഷം. സിനിമ ഇപ്പൊ റിലീസ് ആയതേ ഉള്ളൂ. ഇനി കേരളത്തിലും, സോറി, ഈ സിനിമയെ കുറിച്ചുള്ള ചില അപ്ഡേറ്റ്സ് തരാം. That is, എനിക്കറിയാം സിനിമയുടെ കുറിച്ച്, സിനിമ എന്തായിരിക്കും, ഏത് ജോണറിലെ സിനിമയാണ് എന്നൊക്കെയുള്ളത്. ഇത് നല്ലൊരു കുടുംബ ചിത്രമാണ്. ആൻഡ് കഥ പറയണോ? എന്താ?
കുട്ടിയില്ല.
ആ, ഓക്കെ. ഈ ബാക്കിൽ ഒരാൾ പറയുന്നുണ്ട്, എന്താ പറയുന്നത്? എനിക്കാണെങ്കിൽ കേൾക്കാനും വയ്യ.
എന്താ പറയണ്ടേ, എന്താ പറയണ്ടത്?
Actually it's a very interesting plot. ഈ സിനിമ ഒരു നല്ല ഇൻട്രസ്റ്റിംഗ് പ്ലോട്ടാണ്. പിന്നെ ഒരുപാട് സ്പെക്യുലേഷൻസിലൂടെ പോയ സിനിമ ആയതുകൊണ്ട് സ്റ്റാർട്ടിങ് ഫ്രം the title എനിക്ക് ഇത്രയും പറയുള്ളൂ. സി, ഞാൻ മനസ്സിലാക്കുന്നു ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നിങ്ങൾ എനിക്ക് ഒരുപാട് എന്റെ ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ. യെസ്, ഇന്ന് there are many platforms which give you a very frank idea റിവ്യൂസും. നിങ്ങൾ റിവ്യൂസ് കണ്ട് സിനിമ കാണുന്ന ഒരു ശീലമുണ്ടെങ്കിൽ I just feel that ഒരു സിനിമ നിങ്ങൾ സിനിമയായിട്ട് തന്നെ കാണും. Because ഇതിൽ വിവാദങ്ങളിലൂടെ സഞ്ചരിച്ച് ഈ സിനിമ ഇങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും വിചാരിച്ച് ഒരു സിനിമ കാണാതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകണ്ട. നിങ്ങൾ കണ്ടോളൂ. Because ഇതിൽ നമ്മളായിട്ടൊരു എന്താ പറയാ, നിങ്ങൾ ആരെയും വേദനിപ്പിക്കാനോ അങ്ങനെയൊന്നും ഈ സിനിമയിൽ, because ഇതിന്റെ ഓൾറെഡി റിവ്യൂസ് വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടോളൂ. റിവ്യൂസ് വായിച്ചിട്ട് തന്നെ നിങ്ങൾ സിനിമ കണ്ടോളൂ. ഞാൻ വ്യക്തിപരമായിട്ട് പറയാണ്, നിങ്ങൾ ഒരു സിനിമ ഒരു എന്റർടൈൻമെന്റ് ആയതുകൊണ്ട് പ്യൂർലി ഫോർ എന്റർടൈൻമെന്റ് പർപ്പസ് ആണ് സിനിമകൾ എടുക്കുന്നത് എല്ലാവരും. അതുകൊണ്ട് തന്നെ ഈ ഞാൻ പറഞ്ഞു, സോറി, ഈ എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടി തന്നെയാണ് സിനിമകൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തേർഡ് പാർട്ടി ഇൻഫർമേഷൻ എടുത്തിട്ട് ഒരു സിനിമ കാണേണ്ട ആവശ്യം ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാലും give it a try, because ഇതൊരു ഓണസ്റ്റ് അറ്റംപ്റ്റ് ആണ് from a very seasoned film maker. ഞാനും സിനിമകളിൽ ചെയ്ത് എനിക്ക് നല്ലൊരു സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗം I think ഒരു
Same year after RDX എനിക്കും നല്ലൊരു സിനിമയുടെ ഭാഗമാകണം. എന്റെ അടുത്ത് റിലീസ് ആവാൻ പോകുന്ന cinema, it should give something to the audience. ഓഡിയൻസിന് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കണം. അതിൽ നിന്ന് ഓഡിയൻസ് ഇൻസ്പയർ ആവണം എന്നുള്ളത്. എല്ലാവർക്കും അവരവരുടേതായ ഒപ്പീനിയൻ ഉണ്ടാവും. നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്ന് നിങ്ങൾ സിനിമ കണ്ടിട്ട് തീരുമാനിക്കാം. Now it's out there in theatres.
So basically ഞാൻ പറഞ്ഞു തന്നത്, ഇത് ആക്ച്വലി ഒരു ഫാമിലിക്ക് ഈ വെക്കേഷൻ സമയത്ത് ഒരു ത്രില്ലോടെ കണ്ടിരിക്കേണ്ട ഒരു നല്ല സിനിമയാണ്. ഒരു ത്രില്ലർ സ്വഭാവത്തിൽ ഒരു സർവൈവൽ ത്രില്ലർ എന്നൊക്കെ വിശേഷിക്കപ്പെടാം. എന്ന് വെച്ചാൽ ഏത് ജോണറാണെന്ന് ചോദിച്ചാൽ സത്യത്തിൽ ഇതാണ് എന്റെ ജോണർ. ഈ സിനിമ സൂപ്പർ ഹീറോ സിനിമയാണെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത് ഒരു സിനിമകൾ അനൗൺസ് ചെയ്യുമ്പോൾ മാർക്കറ്റിൽ നിന്നുണ്ടായി വരുന്ന സ്പെക്യുലേഷൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സോ ഇന്ന് സിനിമ റിലീസ് ആയതുകൊണ്ട് ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സിനിമയെ കുറിച്ച് ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ ഇറക്കുന്ന ആൾക്കാർ ഈ സിനിമ റിലീസിന് ശേഷം അവർക്ക് പ്രത്യേകിച്ച് പറയാനൊന്നും ഉണ്ടാവില്ല. Because ഈ സ്ക്രിപ്റ്റ് എന്താണെന്ന്, കഥ എന്താണെന്ന് എല്ലാം വ്യക്തമായിട്ട് എനിക്ക് അറിയുന്നുണ്ട്. പക്ഷേ സിനിമ റിലീസ് ആവാത്തവരെ നമുക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഇന്ന് വരുന്ന സിനിമയിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഫീഡ്ബാക്ക് എന്ന് വെച്ചാൽ എന്റെ ഏറ്റവും നല്ല പെർഫോമൻസ് എന്നും കഥയെക്കുറിച്ചും എല്ലാം വളരെ പോസിറ്റീവായ ഫീഡ്ബാക്കാണ്.
പിന്നെ സിനിമയില് അടിപൊളിയായിട്ട് പെർഫോം ചെയ്ത ഒരാൾക്കമ്മേ.
ഏ yeah, come here, come here. So I was missing you. So this is Ryan. So Ryan, we are live. So just tell them that you're here.
Sophie,
Hi, and just tell them.
why the tone change? Somebody is asking why the tone change. ഉണ്ണിയുടെ ശബ്ദം എന്താ മാറിയിരിക്കുന്നത്?
എനിക്ക് കുറച്ച് ഒരു 2 ദിവസമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് എന്റെ തൊണ്ടയൊക്കെ സ്റ്റൈലായി. ഞാൻ കുറച്ച് ഇതാ ഇവിടെ ഇപ്പൊ കാണിച്ചു തരാം. ഇവിടെ സൂചി ട്രിപ്പ് ഇട്ടിരിക്കുകയാണ്.
ട്രിപ്പൊക്കെ ഇട്ടിട്ട് വന്നേക്കുവാ.
So hi, say hi.
Hi guys. Hopefully you all watch Jai Ganesh. Hopefully you like it.
എന്റെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കും.
മലയാളത്തിൽ പറഞ്ഞു, നിന്റെ മലയാളം കേൾക്കാനാണ്.
സിനിമ കണ്ടവർക്ക് എന്റെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ടോ ചോദിക്കും.
ആ,
Whoever The movie? Did you like my
മലയാളത്തിൽ പറഞ്ഞു,
കുറച്ച് മലയാളത്തിൽ പറഞ്ഞു നോക്ക്.
മലയാളത്തിൽ പറഞ്ഞു.
എന്റെ സിനിമ കണ്ടവർക്ക് എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. എന്റെ മൂവി കണ്ടിട്ട് ഇഷ്ടായോ?
നിങ്ങളെല്ലാവരും എന്റെ സിനിമ, ഒരു മിനിറ്റ്, ഇനി അവർ റിപ്ലൈ തരും.
ഹായ് മമ്മ ചേച്ചി, എന്താ റിപ്ലൈ വരുന്നേ നോക്കാം. Hi, someone is saying hi.
They'll message you, wait, you can see it there.
Hi ഉണ്ണിയേട്ടാ, മോനോടൊന്നും ചോദിക്കാനില്ലേ? Hello കുട്ടാ, somebody saying hello
Hello കുട്ടാ, വന്നു വന്നു വന്നു.
Hi.
Kutta.
Hi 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 hi. See Rayan, how is Unni?
Rayan, how is Unni Maman? Say something about Unni Maman.
That smiley shiny is my sister.
Oh,
<laughs>
Unni is very humble. He made the experience very comfortable for me. He respects elders. I look forward to becoming an actor like him.
oh, that's so sweet.
Oh, <laughs> thank you.
Hi കുഞ്ഞാവേ.
Hi.
So they all saying hi to you. So എല്ലാവർക്കും ഹായ്.
മോനെ സുഖാണോ?
Ah, സുഖാണ്.
സുഖാണ് പറയൂ.
വേറെ സോ എല്ലാവരും കണ്ടിട്ട് ഹലോ മോനെ, ശിവ ശിവഭക്ത ശിവ ഹലോ മോനെ എന്ന് പറയുന്നത്. That's a hello for you.
Hi.
Yeah, so
പൊളി അഭിനയം. വാസു വാസു.
അപ്പോൾ എല്ലാവരോടും ഒന്ന് പറഞ്ഞ സിനിമ കാണണമെന്ന്. Watch it at near theatres you.
എന്തിനാ കാണണ്ടേന്ന് പറ.
Hi. Have you all seen my movie? It's my first Malayalam movie. It's called Jai Ganesh. It just released yesterday. I was really happy for the release. It was a very tough first movie, but I really enjoyed it.
<laughs> അപ്പോൾ യാ, റയാൻ ഇവിടെ ഉണ്ട്. നിങ്ങളെല്ലാവരും ഈ സിനിമ കാണണം. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ലൈക്ക് ഒരു സിനിമ മാക്സിമം സിനിമയായിട്ട് തന്നെ കാണാൻ നോക്കുക. ഇതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ എനിക്ക് എന്റെ വ്യക്തി ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളും ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് you don't complicate your cinema viewing experience. നല്ല സിനിമയാണെന്നാണ് എന്റെ വിശ്വാസം. എനിക്കിപ്പോൾ ഇതുവരെ കിട്ടിക്കൊണ്ടിരിക്കുന്ന റെസ്പോൺസും ഫാമിലീസിന്റെ ഭാഗത്തും കണ്ടവരുടെ ഭാഗത്തും എല്ലാം.
ഇത് ആക്ച്വലി ഇത് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമയാണ്.
അതെ അതെ അല്ലേ?
തിയേറ്ററിൽ നിങ്ങൾ
Malayalam ഇന്നുവരെ കാണാത്ത വയലൻസ്. ഉണ്ണി മുകുന്ദന് വില്ലനായി ജഗദീഷ്. ഞെട്ടിച്ച് Marco teaser. മലയാളത്തിലെ തന്നെ മോസ്റ്റ് വയലന്റ് ഫിലിം എന്ന ലേബലിൽ എത്തുന്ന Marco ഗംഭീര ടീസർ പുറത്തിറങ്ങി. മോളിവുഡിൽ യുവതാരങ്ങളിൽ ശ്രദ്ധേയനായ ഉണ്ണി മുകുന്ദനെ നായകനാക്കി ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്, Unni Mukundan ഫിലിംസ് എന്നീ ബാനറുകളിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന മാർക്കോയുടെ ത്രസിപ്പിക്കുന്ന ടീസർ സോഷ്യൽ മീഡിയയിൽ ആളിപ്പടരുകയാണ്. മികച്ച ക്വാളിറ്റിയിൽ ലോകോത്തര നിലവാരത്തിലായിരിക്കും Marco എത്തുന്നതെന്ന സൂചന ടീസർ നൽകുന്നുണ്ട്. ഇതുവരെ കാണാത്ത വേഷപ്പകർച്ചയിൽ എല്ലാം തികഞ്ഞൊരു ഗ്യാങ്സ്റ്റർ ലുക്കിലാണ് ഉണ്ണി മുകുന്ദൻ ടീസറിലുള്ളത്. നടൻ ജഗദീഷിന്റെയും അസാധ്യമായ അഭിനയ മുഹൂർത്തങ്ങൾ സിനിമയിലുണ്ടാകുമെന്നും സൂചന ടീസറിൽ നിന്ന് മനസ്സിലാക്കാനാകുന്നുണ്ട്. മികവുറ്റ വിഷ്വൽസും സിരകളിൽ കയറുന്ന സംഗീതവും മാസ് രംഗങ്ങളും ടീസറിൽ ഉൾച്ചേർത്തിട്ടുണ്ട്. ചിത്രം ക്രിസ്മസ് റിലീസായാണ് തിയേറ്ററുകളിൽ എത്താൻ ഒരുങ്ങുന്നത്. ചിത്രം വിതരണത്തിനെത്തിക്കുന്നതും ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് തന്നെയാണ്. നിർമ്മിക്കുന്ന ആദ്യ സിനിമ തന്നെ വിതരണത്തിനെത്തിക്കുന്ന മലയാളത്തിലെ ആദ്യത്തെ നിർമ്മാണ കമ്പനി കൂടിയായി മാറിയിരിക്കുകയാണ് ഇതോടെ ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്. മലയാളം ഇതുവരെ കാണാത്ത വയലൻസ് രംഗങ്ങളും ഹെവി മാസ് ആക്ഷനുമായി Marco 5 ഭാഷകളിലാണ് റിലീസിനായി ഒരുങ്ങുന്നത്. ആക്ഷന് വലിയ പ്രാധാന്യം നൽകി സംവിധായകൻ ഹനീഫ് അദേനി ഒരുക്കിയിരിക്കുന്ന സിനിമയിലെ സംഘട്ടനങ്ങൾ ഒരുക്കിയിരിക്കുന്നത് പ്രമുഖ ആക്ഷൻ ഡയറക്ടർ കലൈ കിങ്സ്റ്റൺ ആണ്. ചിത്രത്തിനായി 7ഓളം ഫൈറ്റ് സീക്വൻസുകളാണ് കലൈ കിങ്സ്റ്റൺ ഒരുക്കിയിരിക്കുന്നത്. നിരവധി ചിത്രങ്ങളുടെ ആക്ഷൻ കൊറിയോഗ്രാഫി നിർവഹിച്ച കലൈ കിങ്സ്റ്റൺ ഒരു കംപ്ലീറ്റ് ആക്ഷൻ ചിത്രത്തിന്റെ ഫൈറ്റ് മാസ്റ്ററായി പ്രവർത്തിക്കുന്നത് ഇതാദ്യമായാണ്.
KGF, Salaar എന്നീ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളുടെ സംഗീത സംവിധായകൻ രവി ബസ്രൂർ സംഗീതം പകരുന്ന ആദ്യ മലയാള സിനിമ എന്ന സവിശേഷതയും ചിത്രത്തിനുണ്ട്. ഉണ്ണി മുകുന്ദനോടൊപ്പം സിദ്ദിഖ്, ജഗദീഷ്, ആൻസൺ പോൾ, ടർബോ ഫെയിം കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയവരും ഒട്ടേറെ പുതുമുഖ താരങ്ങളും അണിനിരക്കുന്ന ഈ ചിത്രത്തിലെ നായിക കഥാപാത്രവും മറ്റ് സുപ്രധാന വേഷങ്ങളും ബോളിവുഡ് താരങ്ങളാണ് അവതരിപ്പിക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും വലിയ മാസീവ് വയലൻസ് ചിത്രം എന്ന ലേബലോടെ എത്തുന്ന ചിത്രം ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ആദ്യ നിർമ്മാണ സംരംഭമാണ്. മിഖായേൽ സിനിമയുടെ സ്പിൻ ഓഫായി എത്തുന്ന മാർക്കോയുടെ നിർമ്മാണത്തിലൂടെ മലയാളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസർ എന്ന പദവിയാണ് ഷെരീഫ് ഇതിനോടകം സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രം ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റേജിലാണ്. ഛായാഗ്രാഹണം ചന്ദ്രു സെൽവരാജ്, ചിത്രസംയോജനം Shameer Muhammad, sound design Saptha records, audiography Rajakrishnan MR, കലാസംവിധാനം Sunil Das, makeup Sudhi Surendran, costume and design Dhanya Balakrishnan, production chief associate director Syamantak Pradeep, സഹനിർമ്മാതാവ് Abdul Gadaf, production controller Deepak Parameswaran, digital marketing Obscura entertainment, PRO Athira Diljith.